നമസ്കാരം. രാജ്യത്ത് കേബിൾ ടിവി ഇന്റർനെറ്റ് രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു സംഘടനയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന. ഇന്ന് സംസ്ഥാനത്ത് 4000-ത്തിലേറെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഇതിൽ അംഗങ്ങളാണ്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
ഇതൊരു ഇന്റർനെറ്റ് യുഗമാണ്. കേബിൾ ടിവി മേഖലയും ഇന്റർനെറ്റ് മേഖലയും വലിയ വെല്ലുവിളി നേരിടുന്നു എന്ന് പറയാനാവില്ല. പക്ഷേ പിന്നിട്ട വഴിത്താരകൾ കല്ലും മുള്ളും നിറഞ്ഞതാണ്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കടന്നു വന്ന വഴി പറയാമോ?
ഇവിടെ സൂചിപ്പിച്ച കണക്ക് തന്നെ കേബിൾ ടിവി പ്രസ്ഥാനത്തിന് രാജ്യത്ത് മാതൃകയായ പ്രസ്ഥാനമാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. 30 വർഷക്കാലത്തെ അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഏതാണ്ട് 1995-ഓടുകൂടിയാണ് കേബിൾ ടിവി രംഗത്ത് ഇങ്ങനെ കേരളത്തിൽ പച്ചപിടിച്ച് വരുന്നത്. ആ 30 വർഷക്കാലം പിന്നിടുമ്പോൾ ഏതാണ്ട് 25 വർഷക്കാലത്തെ അതിൻ്റെ സമര സംഘടനാ പ്രവർത്തനങ്ങൾ, ആ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇന്ന് ഇന്ത്യയിലെ ചെറുകിട MSOകൾ MSOയെ എന്ന രീതിയിൽ ഇന്ത്യയിലെ കേബിൾ ടിവി പ്രസ്ഥാനങ്ങളെ നിയന്ത്രിക്കുന്ന TRAI, Telecom Authority of Regulatory Authority of India പറയുന്നത് രാജ്യത്തിന് മാതൃകയായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വിഭാവനം ചെയ്യുന്ന കേരള കേബിൾ കമ്മ്യൂണിക്കേറ്റേഴ്സ് ലിമിറ്റഡ് എന്ന KCCL company. പിന്നിട്ട വഴികൾ വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. ഈ പ്രസ്ഥാനത്തിനെ എങ്ങനെയും തകർത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ പലതരത്തിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം മുറിച്ചു കടന്നുകൊണ്ട് ഇന്ന് കേരളത്തിലെ ഒരു സംഘടന എന്ന രീതിയിൽ പലരും പല സിഗ്നലൊക്കെ ഉപയോഗിക്കുന്നതാണ്, കുറച്ച് പേരൊക്കെ ഉണ്ടാകാം. പക്ഷേ വ്യവസ്ഥാപിതമായ രൂപമുള്ള ഒരു സംഘടന എന്ന രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയാണ്, COA എന്ന സംഘടനയാണ്.
ഈ പല സ്ഥലത്തും ചിന്നിച്ചിതറി കിടന്നിരുന്ന ഓപ്പറേറ്റർമാരെ കൂട്ടി യോജിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു ചരടിൽ കോർത്ത മുത്തുകളെ പോലെ കൂട്ടി യോജിപ്പിക്കാൻ വലിയ പ്രയാസമുള്ള ഒരു കാര്യം
ഉണ്ടായിരുന്നു, തർക്കമൊന്നുമില്ല. ഞങ്ങൾ പ്രവർത്തനം 2000 ഘട്ടത്തിൽ, 2000 ഘട്ടം മുതൽ 2020 വരെ ഒരു ഘട്ടം പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ചെറുകിട ഓപ്പറേറ്റർമാർ പല വലിയ MSOകളുടെ ഭാഗമായി നിന്ന് ഞങ്ങളെ അടക്കം ദ്രോഹിക്കുന്ന നിലപാടിന് അവർ കൂട്ടുനിൽക്കേണ്ടതായി വന്നിട്ടുണ്ട് പല ജില്ലകളും. ഞാൻ പേരെടുത്ത് പറയുന്നില്ല ഒരു ജില്ലയും. പക്ഷേ 2027-ന് ശേഷമുള്ള ഒരു കാലഘട്ടം പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഒന്നടങ്കം, ഇപ്പൊ തെക്കൻ ജില്ലകളായിരുന്നു കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സിഗ്നലിന് ബദലായി സിഗ്നലുകൾ കൂടുതലായി ഉപയോഗിച്ചിരുന്ന MSOകളും ഓപ്പറേറ്റർമാരുണ്ടെങ്കിൽ 2020-ന് ശേഷമുള്ള ഈ 5 വർഷക്കാലം പിന്നിടുമ്പോൾ അതിൽ നിന്ന് മഹാഭൂരിപക്ഷം വരുന്ന ഓപ്പറേറ്റർമാർ ഇത് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ അംഗങ്ങളായി മാറി.
അതിൻ്റെ ഒരു ഭാഗം ഞാൻ പറയാം. 2018 കാലഘട്ടത്തിൽ കേബിൾ TV operators association കമ്പനിയായ KCCL ഏതാണ്ട് 20 ലക്ഷത്തിൽ താഴെ ഡിജിറ്റൽ കണക്ടിവിറ്റി മാത്രമേ ഉള്ളപ്പോൾ 2018 20,000-ൽ താഴെ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി ഉണ്ടായിരുന്ന കേബിൾ TV operators association ഇന്ന് 5 വർഷം അല്ലെ 7 വർഷക്കാലം പിന്നിടുമ്പോൾ ഇന്ന് 30 ലക്ഷം കണക്ടിവിറ്റിയുള്ള ഡിജിറ്റൽ കണക്ടിവിറ്റിയുള്ള കമ്പനിയും 15 ലക്ഷം ബ്രോഡ്ബാൻഡ് കണക്ഷനുമുള്ള ഇന്ത്യയിലെ എണ്ണപ്പെട്ട 6ഉം 7ഉം കമ്പനികളുടെ സ്ഥാനത്തെ എത്തിപ്പെട്ട ഒന്നാണ്. കേരളത്തിൽ ഒന്നാം സ്ഥാനം വർഷങ്ങളായി കേബിൾ TV operators association, തർക്കമില്ല. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനി, എന്ന് പറയുമ്പോൾ ഞങ്ങൾ മത്സരിക്കുന്ന മൾട്ടി കമ്പനികളുമായിട്ടാണ്, മൾട്ടി നാഷണൽ കമ്പനികളുമായിട്ടാണ്. ആ കമ്പനികളുമായിട്ട് മത്സരിക്കുന്ന കേരളത്തിലെ ഒരു കമ്പനിയാണ്. നേരത്തെ കേരളത്തിൽ കേരള വിഷൻ ആയിരുന്നു, കേരളത്തിലായിരുന്നു കേരള വിഷൻ, കേരളത്തിൽ മാത്രമേ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ 6ഉം 7 സ്ഥാനത്താണെങ്കിൽ ഇന്ന് കേരളത്തിൽ നിന്നും മാറി കേരളം വിട്ട് പശ്ചിമ ബംഗാളിലാണ്, തമിഴ്നാട്ടിലും കർണാടകയിലടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് റീച്ചിലേക്ക് എത്തുന്നു. അതിന് കാരണം കേബിൾ TV operators association സ്വീകരിച്ചിട്ടുള്ള ഈ ചേർത്ത് പിടിക്കലാണ്. ചെറുകിട ഇപ്പൊ പറഞ്ഞ കണക്ക് ഈ ഭിന്നിച്ചു നിന്ന ഓപ്പറേറ്റർമാർക്ക് മനസ്സിലായി തങ്ങൾ നിന്നത് കൊണ്ട് അങ്ങനെ നിന്നു തങ്ങൾക്ക് ഗുണമില്ല, തങ്ങൾ സംരക്ഷിക്കപ്പെടില്ല, നമ്മളെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു സംഘടന ഇന്ന് ഈ കേരളത്തിലുണ്ടെന്നുള്ള അവരെ തിരിച്ചറിവിന്റെ ഭാഗമാണ് 2020-ന് ശേഷം ക്രമാനുഗതമായ വളർച്ചയാണ് മെമ്പർഷിപ്പിൽ. 2020-ൽ 3400 മെമ്പർഷിപ്പ് എന്നുള്ളത് 2022-ൽ 3400 എന്നുള്ളത് 2025-ലെ മെമ്പർഷിപ്പിലേക്ക് 4000 മെമ്പർഷിപ്പിലേക്ക് കടന്നു. 2020-ൽ 25 ലക്ഷം കണക്ടിവിറ്റി എന്നുള്ളത് 2025-ലേക്ക് വരുമ്പോൾ 30 ലക്ഷം കണക്ടിവിറ്റി വരുന്നു. ട്രായ് തന്നെ പറയുന്നു, കഴിഞ്ഞ 3 വർഷക്കാലത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഡിജിറ്റലിൽ വലിയ കുറവ് ഇന്ത്യയിലാകമാനം 30% ഡിജിറ്റൽ കണക്ടിവിറ്റിയിൽ കുറവ് വന്നു. അത് സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ്. ഇന്റർനെറ്റിന്റെ കടന്നുവരവോടുകൂടി ഡിജിറ്റൽ രംഗത്ത് കുറവ് വന്നപ്പോഴും കേരളത്തിലെ കേരള വിഷൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്റർനെറ്റ് യുഗമെന്ന് ആദ്യം സൂചിപ്പിച്ചല്ലോ. ഇന്റർനെറ്റിലോട്ടാണ് രാജ്യം പോകുന്നത്, ലോകം പോകുന്നത്. ഈ ഡിജിറ്റൽ പ്രതിസന്ധി നേരിടാനുള്ള സാഹചര്യം ഉണ്ടോ?
ഉണ്ടുണ്ട്. ഡിജിറ്റൽ പ്രതിസന്ധി ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് രാജ്യത്താകമാനം. ഞാൻ നേരത്തെ പറഞ്ഞു, രാജ്യത്താകമാനം ഒരു 2-3 വർഷത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 30% ഡിജിറ്റൽ കണക്ടിവിറ്റിയിൽ കുറവ് വന്നിട്ടുണ്ട്. എല്ലാ MSOകൾക്കും 30%. ഇന്റർനെറ്റിന്റെ വരവ് അതിനെ ഇപ്പൊ ഏതാണ്ട് 100 കോടിയോളം ഇന്റർനെറ്റ് വരിക്കാർ ഇന്ത്യയിലുണ്ടെന്നാണ്, ഇന്റർനെറ്റ് വരിക്കാരുണ്ടെന്നാണ്. അതിന് നമ്മുടെ സംസ്ഥാനത്ത് ഇന്റർനെറ്റ് വരിക്കാരില്ല മഹാഭൂരിപക്ഷത്തെയും പ്രതിദാനം ചെയ്യുന്നത് കേരള വിഷനാണെന്നുള്ളതാണ്. ഇന്റർനെറ്റ് കണക്ടിവിറ്റി കൊടുത്തിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ISP ആണ് കേരള വിഷൻ, കേരള വിഷൻ ബ്രോഡ്ബാൻഡ്. അത് കേരളത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് 15 ലക്ഷം കണക്ടിവിറ്റി ഉണ്ടെന്നുള്ളതാണ്.
ഇനി അത് വളരാനുള്ള സാഹചര്യം ഉണ്ടോ?
തർക്കമൊന്നുമില്ല, കാരണം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 2025-ൽ ഒരു 12 ലക്ഷം 13 ലക്ഷം എന്ന രീതിയിലാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരുന്ന, അച്ചീവ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ 2025-ന് മുമ്പ് തന്നെ 15 ലക്ഷത്തിലധികം കണക്ടിവിറ്റി, ആക്റ്റീവ് കണക്ടിവിറ്റിയിലേക്ക് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞെന്നുള്ള. കാരണം കേരള വിഷന്റെ ജനകീയമായ പ്രോജക്റ്റുകളും പദ്ധതികളും പ്ലാനുകളും അത് ജനങ്ങൾ ഏറ്റെടുക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് പ്രാപ്യമായ രീതിയിലുള്ള താരിഫുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
നമ്മുടെ കേരളത്തിലാകെ 75-80 ലക്ഷം കുടുംബങ്ങളാണല്ലോ ഉള്ളത്, കുടുംബങ്ങളാണ് കേരളത്തിലുള്ളത്.
82 ലക്ഷം കുടുംബങ്ങളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലായത്.
നമുക്ക് എത്ര കണക്ടിവിറ്റി ഉണ്ട്?
ഏതാണ്ട് 40 ലക്ഷത്തോളം കുടുംബങ്ങളിൽ കേരള വിഷൻ ഉണ്ടെന്നുള്ളതാണ്. 40 ലക്ഷത്തോളം കണക്ടിവിറ്റി, അതായത് 30 ലക്ഷം ഡിജിറ്റൽ കണക്ടിവിറ്റിയും 15 ലക്ഷം ബ്രോഡ്ബാൻഡ് കണക്ഷൻ, അന്നേരം 45 പക്ഷേ തെറ്റുണ്ട്.
സ്ഥാപന കണക്ടിവിറ്റിയാണ്
കാരണം ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുന്ന വീട്ടിലെല്ലാം ഡിജിറ്റൽ ഉണ്ടാവണമെന്നില്ല, ഡിജിറ്റൽ ഉള്ളിടത്തെല്ലാം ഇന്റർനെറ്റ് ഉണ്ടാവണമെന്നില്ല. പക്ഷെ അതുകൂടെയൊക്കെ തന്നെ കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് ഒരു 40 ലക്ഷത്തിലധികം കൺസ്യൂമറെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ് കേരള വിഷൻ എന്ന്.
ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ അപൂർവമായ ഒരു സംഭവമായിരിക്കും.
അപൂർവങ്ങൾ അപൂർവം. ട്രായ് തന്നെ പറഞ്ഞത് ഇത് ലോകത്തിന് മാതൃകയാണെന്നാണ്. കാരണം കേരളത്തിലെ ഒന്ന് മഞ്ചേശ്വരം മുതൽ വടക്ക് മഞ്ചേശ്വരം മുതൽ തെക്ക് പാറശാല വരെ വരുന്ന 4000-ഓളം വരുന്ന 4000 മെമ്പർഷിപ്പാണ്. 4026 ഇത്തവണ ഞങ്ങൾ 2025 ഞങ്ങൾ മെമ്പർഷിപ്പാണ് 4026. ഞങ്ങളെ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരാൾക്കൊരു മെമ്പർഷിപ്പ് കൊടുക്കില്ല. കേബിൾ TV operators association വിഭാവനം ചെയ്യുന്ന എല്ലാ സംവിധാനങ്ങളുടെ ഭാഗമാകുന്നവർക്ക് മാത്രമേ ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുക്കത്തുള്ളൂ. കേബിൾ TV നടത്തിയാൽ മെമ്പർഷിപ്പ് ഇല്ല. ആ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ കേബിൾ TV operators association നിബന്ധനകൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്നവരായിരിക്കണം, അല്ലാത്തവർക്കില്ല. പക്ഷെ ഞങ്ങൾ ID Kerala വിഷന്റെ സിഗ്നൽ ഉപയോഗിക്കുന്ന 5000-ലധികം പേരുണ്ട് കേരളത്തിൽ. ഈ 5000-ലധികം പേര് കേരളത്തിൽ കേബിൾ TV operators അസോസിയേഷന്റെ സിഗ്നൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളർച്ചയുടെ പന്താവിലാണ് ഞങ്ങൾ. കാരണം ഞാൻ പറഞ്ഞില്ലേ, മറ്റെല്ലായിടത്തും സിഗ്നൽ ഇപ്പം ഒരു 2018 ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ കേരള വിഷന്റെ സെക്കൻഡ് നിന്നൊരു കമ്പനി ഏതാണ്ട് 12 ലക്ഷം കണക്ഷൻ ഉണ്ടെങ്കിൽ ഇന്ന് അവർക്ക് 6 ലക്ഷത്തിൽ താഴെയായി മാറുകയാണ്. അതിന് കാരണം കേബിൾ TV operators association ഒരു കുത്തക കമ്പനിയാണ്. ഈ 4000 ചേർന്ന് ഓപ്പറേറ്റർമാരെ ചേർത്ത് പിടിച്ച് അവരുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളവും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും, കാരണം അവർക്ക് പ്രാപ്യമായ രീതിയിൽ ഈ സാധന കണ്ടന്റുകൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്.
അത് മാത്രമല്ല വിഷയം തോന്നുന്നു. കാരണം മൾട്ടിനാഷണൽ കമ്പനികളാണല്ലോ, അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളായിരിക്കുമല്ലോ കൂടുതൽ. അവിടെ ഒരുപക്ഷെ ഒരു കേബിൾ TV ഓപ്പറേറ്റർക്ക് എത്തിപ്പെടാൻ കഴിയും. ഗ്രാമങ്ങളിലും അതേപോലെ തന്നെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലുമൊക്കെ കേബിൾ TV ഓപ്പറേറ്റർമാരും സംഘടനയും സജീവ സാന്നിധ്യമാണ്. അങ്ങനെയാണോ?
അതൊരു ശരിയായ ഒരു ഇത് തന്നെയാണ്, നിഗമനം തന്നെയാണ്, തർക്കമില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് ലോക്കൽ കേബിൾ TV operator നിന്ന് ഈ കേരളത്തിന്റെ നാഡീ സ്പന്ദനം പറയുന്ന എല്ലാ രംഗത്തും, ഇപ്പം ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, യോഗത്തിൽ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, ആദിവാസി കുടികളിലേക്കും കോളനികളിലേക്കും കേബിൾ കണക്ഷൻ, ഇന്റർനെറ്റ് കണക്ഷൻ എത്തിക്കാൻ കഴിഞ്ഞ സംവിധാനം ഞങ്ങളത് മാത്രമാണ്. കാരണം ഞങ്ങളെ ഓപ്പറേറ്റർമാരില്ലാത്തൊരു സ്ഥലമല്ല. ഇപ്പോൾ വയനാട് മല ഏരിയയിലാണേലും ഇടുക്കിയിലെ കാടുകളിലാണേലും പത്തനംതിട്ടയുടെ മലയോര പ്രദേശങ്ങളിലാണേലും ഇവിടെയെല്ലാം ഞങ്ങൾ ഓപ്പറേറ്റർമാരുണ്ട്. ഇവിടങ്ങളിൽ ഈ പറയുന്ന മൾട്ടി കമ്പനികൾക്കൊന്നും എത്തിച്ചേരാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, അവർക്ക് അതിന് സാധിക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പരമാവധി ലാഭം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് അല്ലെ ഇത്രയും വീതം ഫൈബർ ശൃംഖല വലിച്ച് കണക്ഷൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാകും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞങ്ങൾ ലിങ്ക് ഓപ്പറേറ്റർമാർ, എല്ലായിടത്തും ലിങ്ക് ഓപ്പറേറ്റർമാരുണ്ട്. ഞങ്ങൾ 4026 ലിങ്ക് ഓപ്പറേറ്റർ ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന ഏരിയകൾ ബേസ്ഡ് ആയിട്ട് ഈ കണക്ഷനുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അത് സ്വാഭാവിക. എന്നാലും മത്സരമുണ്ട് എന്നുള്ള കാര്യം തർക്കമില്ല. കാരണം ഈ മൾട്ടിനാഷണൽ കമ്പനികൾ ചെയ്യുന്നത് കമ്പോളം പിടിക്കാൻ വേണ്ടി ഇല്ലാത്ത ഓഫറുകൾ കൊടുക്കാറുണ്ട്, ഇല്ലാത്ത ഓഫറുകൾ ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ആ ഓഫറുകൾ ചിലപ്പം ഇത് ചെയ്യാം, അപ്പൊ ചിലർ വീടും.
ജനങ്ങൾ വീണുപോകും.
ഇപ്പൊ സ്വാഭാവികം കേരളത്തെ കുറിച്ചൊരു ഇതുണ്ട്. കേരളം എന്ന് പറയുന്ന ഡിജിറ്റൽ ഹബ്ബ് എന്നാ പറയുന്നത്. ഇന്ത്യയിലെ ഡിജിറ്റൽ ഹബ്ബാണ് കേരളം. ആ ഡിജിറ്റൽ ഹബിനെ പിടിച്ചെടുക്കാൻ വേണ്ടി ഈ കുത്തക കമ്പനികൾ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ സ്റ്റാർലിങ്കിന്റെ തന്നെ ഉപഗ്രഹ ചാനൽ വഴി നെറ്റ് കൊടുക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ വരുന്ന കണ്ടിട്ട് നേരത്തെ ഇന്ത്യയിലെ കുത്തകകളായിരുന്ന, ഇന്ത്യൻ കുത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുത്തകയായിരുന്ന മുകേഷ് അംബാനിയുടെ ജിയോ ആണെങ്കിലും ഭാരതി എയർടെൽ അടക്കമുള്ളത് അവർ രണ്ടുപേരും കൂടെ ജോയിന്റ് ആകാൻ വേണ്ടി തീരുമാനിക്കുന്നു. കാരണം ഈ വരുന്നതിനെ തടയാൻ വേണ്ടിയിട്ട്.
ഒരു കാര്യം, ഈ കേബിൾ TV operators അസോസിയേഷന്റെ ആത്യന്തികമായ ലക്ഷ്യം ഓപ്പറേറ്റർമാരുടെ ക്ഷേമം മാത്രമാണോ?
ഓപ്പറേറ്റർമാരുടെ ക്ഷേമമാണ് ആത്യന്തികമായെങ്കിലും സാമൂഹ്യ ക്ഷേമം കൂടെ ഞങ്ങളുടെ അജണ്ടയിലുള്ള കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു രൂപയുണ്ടെങ്കിൽ അതിൽ 1% ഒരു പൈസയെങ്കിലും സമൂഹത്തിലെ സാധാരണക്കാർക്കും സമൂഹത്തിനും കൂടി എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഞങ്ങളെ കടമയായി കണ്ടിട്ടുള്ളവരാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങൾക്കൊരു ട്രസ്റ്റ് ഉണ്ട്, അൻവർ ട്രസ്റ്റ്. ഞങ്ങളെ മഹാനായ നേതാവായിരുന്ന, ഞങ്ങളെ ഇതൊക്കെ ഇതിനെ മുൻപേ നടന്ന, ഇതിനെല്ലാം നേരത്തെ കണ്ട് ഇതിനു വേണ്ടി എല്ലാം മുന്നേ നടന്ന പ്രിയപ്പെട്ട NH അൻവറിക്കയുടെ പേര് ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന്റെ പേരിൽ ഞങ്ങൾ സ്കൂളുകൾ, പാവപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകൾ, അവർക്ക് സ്മാർട്ട് സ്കൂളുകൾ സ്ഥാപിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം ആംബുലൻസ് കഴിഞ്ഞ ദിവസം പുതുക്കാട് ആംബുലൻസ് കൊടുത്തു, പുതുക്കാട് താലൂക്ക് ഹോസ്പിറ്റലിൽ ആംബുലൻസ് കൊടുത്തു, ഇപ്പോൾ അടിമാലി ഹോസ്പിറ്റലിൽ ആംബുലൻസ് കൊടുത്തു. ഈ സമ്മേളനത്തോടുകൂടി അവിടെ കൊടുക്കുകയാണ്.
ഒത്തിരി ചാരിറ്റി ചെയ്യുക.
ചാരിറ്റികൾ ഒരുപാട് ചെയ്യുന്ന സംഘടനയാണ്.
സാർ, ഒരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ സമൂഹം പ്രതിസന്ധി നേരിടുന്ന ഘട്ടങ്ങളിലെല്ലാം, ഇപ്പോൾ 2018 പ്രളയം, 19 വെള്ളപ്പൊക്കം, 20-21 കാലഘട്ടത്തെ കോവിഡ് ഘട്ടം, ഇതെല്ലാം വലിയ പ്രതിസന്ധി സമൂഹം നേരിട്ട ഒരു സമയമാണ്. ആ സമയത്തൊക്കെ മറ്റ് സംഘടനകളെ പോലെയോ അതിനപ്പുറമോ ഒരുപക്ഷെ കേബിൾ TV operators association രംഗത്തുണ്ടായിരുന്നു എന്നത് എനിക്കും ബോധ്യമുള്ള കാര്യമാണ്. അത് തുടരുമെന്ന് പ്രതീക്ഷിക്കാമോ?
തർക്കമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധി ഘട്ടം ഉണ്ടായാലും സർക്കാരോ സമൂഹത്തിനോ പ്രതിസന്ധി ഉണ്ടായാൽ സർക്കാർ ആവശ്യപ്പെട്ടാൽ സർക്കാരിനെ സഹായിക്കാനും സമൂഹത്തിന് പ്രതിസന്ധി ആയാൽ സമൂഹത്തെ സഹായിക്കാൻ ഞങ്ങൾ ആരുടെയും വാക്ക് കേൾക്കാൻ സഹായിക്കുക. ഇപ്പൊ മുണ്ടക്കൽ ചൂരൽമല ദുരന്തം ഉണ്ടായി, ഒരു സഹായം ആരും ആവശ്യം, 1 കോടി രൂപയുടെ സഹായം ഞങ്ങൾ കൊടുക്കുകയാണ്. അവിടെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ട് അതിന് പണം ഞങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുക. ആദ്യഘട്ടത്തിൽ 25 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. 75 ലക്ഷം രൂപ കൂടെ ഞങ്ങൾ ഉണ്ടാക്കി സർക്കാരിന്റെ അനുമതിക്കായി കാത്തു നിൽക്കുകയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. കാരണം ഈ പൊതുസമൂഹം ഞങ്ങളെ ചേർത്ത് പിടിച്ചവരാണ്. ഞങ്ങൾ ചെറുകിടക്കാരായ കേബിൾ TV ഓപ്പറേറ്റർമാര് ഞങ്ങൾക്ക് അന്നം നൽകുന്ന സമൂഹത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയമാണ്.
അത് ഇനിയും ഉണ്ടാവും, ഒരു തർക്കവും വേണ്ട. വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ കോവിഡിന്റെ കാലഘട്ടത്തിൽ ഇവിടുത്തെ ഒരു കമ്പനി പോലും പാവപ്പെട്ട ആദിവാസി കുടിലിലേക്കോ കോളനികളിലേക്കോ നെറ്റ് കണക്ഷൻ കൊടുക്കാൻ പറ്റാതെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരം നിഷേധിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ഓപ്പറേറ്റർമാർ കേബിളുകൾ, കിലോമീറ്ററോളം കേബിൾ വലിച്ചാണ് ഈ ആദിവാസി കുടികളിലേക്കും ഈ കോളനിയിലേക്കും നെറ്റ് കണക്ഷൻ കൊടുത്ത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്. അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞ ചാരിറ്റി എന്ന് പറയുന്നത് സമൂഹത്തിൽ ഞങ്ങളുടെ ഭാഗമായി ചേർന്ന് ഞങ്ങൾ എല്ലാവരോടും പറയുന്നത് നമുക്ക് കിട്ടുന്ന ഒരു രൂപ കിട്ടുമ്പോൾ അതിലൊരു പൈസയെങ്കിലും സമൂഹത്തിന് തിരിച്ചു കൊടുക്കാനും അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ചെയ്യണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളവരാണ്.
അസോസിയേഷന്റെ സംഘടനാ സമ്മേളനങ്ങൾ നടന്നു വരികയാണല്ലോ. ഇപ്പോൾ 15-ാം സംസ്ഥാന സമ്മേളനം, അതേപോലെ ഇപ്പോൾ സംഘടനാ മേഖലാ സമ്മേളനങ്ങൾ നടക്കുന്നു, ജില്ലാ സമ്മേളനങ്ങൾ നടക്കാൻ പോകുന്നു, അതിനുശേഷം സംസ്ഥാന സമ്മേളനം നടക്കും. എന്താണ് ഈ സംഘടനാ സമ്മേളനത്തിന്റെ പ്രചാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, എന്താണ്?
ഞങ്ങളിപ്പം 15-ാം സംസ്ഥാന സമിതിയിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ പ്രധാനമായും ഊന്നൽ നൽകുന്നത്, ഭാവി പരിപാടിയായി പ്രഖ്യാപിക്കുന്നത് ഇന്റർനെറ്റ് യുഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആ ഇന്റർനെറ്റ് യുഗത്തിൽ പുതിയ സാങ്കേതിക വിദ്യയെ എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്തി നമ്മളെ സമൂഹത്തിന്റെ ഭാഗമായി ചേർന്ന് ഈ ബിസിനസ്സിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയും എന്നതാണ് പ്രധാനപ്പെട്ട ആലോചന. അതോടൊപ്പം തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കറിയാം, ഇപ്പം ഡിജിറ്റലിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കുറവുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ചെറിയ ചെറിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നു. ആ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഓപ്പറേറ്റർമാരടക്കം ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പുതിയ രണ്ട് കമ്പനികൾ രൂപീകരിച്ചു. TSP, total service provider. അതായത് ഒരു വീട് അല്ലെ ഒരു കെട്ടിടം ഉണ്ടാക്കുന്നു, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കുന്നു, അല്ലെ ഒരു ലോഡ്ജോ അല്ല അല്ലെങ്കിൽ ഒരു മൾട്ടി ഹോസ്പിറ്റൽ ഉണ്ടാക്കുന്നു. ഈ ഹോസ്പിറ്റൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ആവശ്യമായ മറ്റെല്ലാ ഉപകരണങ്ങളും ഇൻസ്റ്റാൾ ചെയ്യാനും അതിന്റെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കാനും പറ്റുന്ന തരത്തിലേക്ക് ഞങ്ങൾ KCCL company TSP എന്ന് പറയുന്നൊരു കമ്പനി രൂപീകരിച്ചുകൊണ്ട് ഒരു പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
കേരളത്തിലെ TSP ഒരു ബ്രാൻഡാവുമോ?
TSP ബ്രാൻഡാകും. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ TSP ഉള്ള ആകെ ലൈസൻസ് ഉള്ള രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഞങ്ങൾ അറിവിൽ.
ഒന്ന്,
ഒന്ന് ഊരാലുങ്കൽ സൊസൈറ്റിയാണ്, രണ്ട് ദിനേശ് ബീഡി കമ്പനിയാണ്. ഈ രണ്ട് കമ്പനി, മൂന്നാമത്തെ കമ്പനിയെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണ്.
ഇത് മൂന്നാമത്തെയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഓപ്പറേറ്റർമാരുടെ ഉന്നമനം, അവരുടെ സംരക്ഷണം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അത് കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് അതിനോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത്. ഇപ്പൊ ഞങ്ങൾ ടൂറിസം രംഗത്തേക്ക് കടന്നിരിക്കുക. കേരള ടൂറിസം കമ്പനിയുമായി സൊസൈറ്റിയുമായി ചേർന്ന് ഒരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. S2Go എന്ന ആ വെബ് ആപ്ലിക്കേഷൻ വഴി നമുക്ക് ആർക്ക് എവിടെ പോകണമെങ്കിലും, കേരളത്തിലാണേലും ആഭ്യന്തര സർവീസ് ആണെങ്കിലും വിദേശ ടൂറിലാണേലും പങ്കെടുക്കുന്ന ആൾക്കാർക്ക് വളരെ കുറച്ച നിരക്കിൽ ടൂർ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നു. അതുപോലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ പോയിന്റുകളിൽ ഞങ്ങൾ ടൂറിസ്റ്റ് വേണ്ടിയിട്ടുള്ള മറ്റ് ഒരുക്കങ്ങൾ, ഹോട്ടലുകൾ, സ്ഥലങ്ങളെടുത്ത് അതുപോലെ തന്നെ റിസോർട്ടുകൾ പണിയുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. വെച്ചാൽ ഈ വരുന്ന കേരളം എന്നൊരു ടൂറിസ്റ്റ് ഹബ്ബായി മാറുന്ന ഘട്ടത്തിൽ അതിൽ കൂടെ ഞങ്ങൾ പങ്കാളിത്തം വഹിച്ച് ഞങ്ങൾ ഓപ്പറേറ്റർമാരെ അതിൻ്റെ കൂടെ ഭാഗമാക്കി ചേർക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും.
കുറച്ച് ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികളാണ്.
അതോടൊപ്പം തന്നെ ഞങ്ങളെ ഓപ്പറേറ്റർമാരെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ സൊസൈറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. SIDCO, cable internet development cooperative society. ഇന്ന് കേരളത്തിലെ ഏറ്റവും മിസലേനിയസ് സംഘങ്ങളിൽ ഏറ്റവും രണ്ടാമത്തെ സ്ഥാനം കേരളത്തിലുള്ള ഞങ്ങളുടെ സംഘത്തിനാണ്. 66 കോടിയോളം രൂപ ഓപ്പറേറ്റർമാർക്ക് വായ്പയായി കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ, അതായത് കൃത്യമായ തിരിച്ചടവ് വാങ്ങി നല്ല രീതിയിൽ വായ്പ കൊടുത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ഓപ്പറേറ്റർമാരും അവരുടെ സ്വന്തം ജാമ്യത്തിൽ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ ഹയർ പർച്ചേസിങ് ലോണായി തന്നെ കൊടുക്കുന്ന രീതി എല്ലാം ചെയ്ത് ഓപ്പറേറ്റർമാരെ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളത്.
അതെല്ലാം ഓപ്പറേറ്റർമാരുടെ അകത്ത് നിൽക്കുന്ന കാര്യമാണല്ലോ. ഈ ടോട്ടൽ സർവീസ് പ്രൊവൈഡർ അത് പബ്ലിക്കിന്, പൊതുസമൂഹത്തിന് വലിയ ഗുണകരമായ ഒരു സ്ഥിതിയിലോട്ട് മാറില്ല.
അതെ, ഞങ്ങൾ
അത് ഇംപ്ലിമെന്റ് ചെയ്യണത് ഓപ്പറേറ്റർമാർ വഴിയായിരിക്കും.
ഇംപ്ലിമെന്റ് ചെയ്യുന്നത് നമ്മൾ ടോട്ടൽ സർവീസ് പ്രൊവൈഡർ എന്ന് പറയുന്ന കമ്പനി വഴിയാണ്. ആ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മളെ ഓപ്പറേറ്റർമാരും ഉണ്ടാകും. പിന്നെ സെക്കൻഡ് പാർട്ടിയെ ഞങ്ങൾ ആലോചിക്കുന്നത് അതെന്താണ് അതിന്റെ പുതിയ, ഞങ്ങളിപ്പോൾ ആ കമ്പനി ഓപ്പൺ ചെയ്തേ ഉള്ളൂ. അതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വരുമ്പോൾ അതെല്ലാം എങ്ങനെയാകണമെന്നുള്ളത് ആലോചിക്കുമെന്നുള്ളതാണ്.
ഒരു കാര്യം കൂടി, കേരളത്തിൽ മാത്രം ഉറച്ച് നിൽക്കാനാണോ അതോ ഇന്ത്യ വിഷൻ ആവുമോ?
ഇല്ല, ഇന്ത്യയിലാണ് ഇപ്പം ഞങ്ങൾ കേരള വിഷൻ എന്ന് പറയുന്നത് ഞങ്ങളിപ്പം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഇത് കേരള വിഷൻ ആണല്ലോ ഇപ്പോൾ.
ഞങ്ങളെ കേരള വിഷൻ, ഞങ്ങൾ കേബിൾ TV operators association ചില നാമങ്ങളിൽ പോലും ചിലപ്പം ഞങ്ങൾ അത് വരുത്തണമെന്നതിനെ കുറിച്ച് ആലോചനയൊക്കെ നടക്കുന്നുണ്ട്.
മാറ്റം വരാം, പ്രതീക്ഷിക്കാം.
ഇപ്പം നമ്മൾ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ ഞങ്ങളിപ്പോൾ ബംഗാളിൽ ഞങ്ങൾ പുതിയതായി റീച്ച് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബർ മാസം 18-ാം തീയതി ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ കർണാടകത്തിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഞങ്ങൾ ബിസിനസ് ആരംഭിക്കാൻ വേണ്ടി, മഹാരാഷ്ട്രയിൽ ഞങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഞങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ ഞങ്ങളെ നല്ല രീതിയിൽ സ്വീകരിക്കണം അവിടെയുള്ള ചെറുകിട ഓപ്പറേറ്റർമാർ. കാരണം എന്താ, അവരനുഭവിക്കുന്ന ദുരിതം അവർക്ക് നേരിട്ട് ബോധ്യപ്പെടുകയാണ്. ഇവിടെ കേരളത്തിലെ കേബിൾ TV ഓപ്പറേറ്റർമാർക്ക് കിട്ടുന്ന സുഖ സന്തോഷവും അത് അവർക്കും ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേരള വിഷനെ പോലുള്ള ഒരു ചെറുകിട പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ചേരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായി ഇന്ത്യയിലാകമാനം വളർന്നു പന്തലിക്കാനുള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
പേരുമാറ്റം ഉൾപ്പെടെയുള്ള വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം.
പേരുമാറ്റമൊന്നല്ല, കേരള വിഷൻ പേരുമാറ്റം ഒന്നല്ല. അതിപ്പോ ഞങ്ങൾ ബംഗാളിൽ ബംഗാൾ പേരുപയോഗിച്ചിട്ടാണ്, ബംഗാൾ പേരുപയോഗിക്കും.
ബംഗാൾ മിഷൻ
അതോടൊപ്പം തന്നെ നിങ്ങൾ ഇന്ത്യ വൈഡായിട്ട് വരുമ്പോൾ ഇന്ത്യയിലെ ഒരു ബ്രാൻഡ് ഉപയോഗിക്കേണ്ട വരും. അതെന്നേരം ആലോചിക്കുമെന്നൊരു ആലോചിക്കേണ്ട വരുമല്ലോ.
അവരങ്ങനെ ആലോചിക്കുന്നുണ്ട്. Okay okay, thank you.
Thank you.
നമുക്കറിയാം, 3 പതിറ്റാണ്ട് മുമ്പ് രൂപീകൃതമായ കേരള വിഷൻ ഇന്ന് പടർന്ന് പന്തലിച്ച് രാജ്യത്തിൻ്റെ നെറുകയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. കേബിൾ TV operators അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിലാണ് തങ്ങളുടെ കാഴ്ചപ്പാടുകളും പിന്നിട്ട വഴികളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ നമ്മളുമായി പങ്കുവച്ചത്. നമസ്കാരം.